എല്ലാവരും നോമ്പാചരണം തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് ലെൻറ്റൻ സീസണുണ്ട്, നോമ്പ് കാലം. ഈ സമയത്ത് കർത്താവായ യേശു ക്രിസ്തു വളരെ തീവ്രതയോടെ മരുഭൂമിയിൽ അനുഭവിച്ച ആ ഒരു നിമിഷങ്ങളാണ് നമ്മൾ ഓർക്കുന്നത്. 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ അപ്പവും വെള്ളവും ഭക്ഷിക്കാതെ പ്രാർത്ഥനയിൽ ഉപവാസത്തിൽ മുഴുകിയ യേശുക്രിസ്തുവിനെ ബൈബിൾ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുന്നിൽ എടുത്തു കാണിക്കുന്നു. പ്രലോഭനങ്ങളെയും പിശാചിൻ്റെ പ്രവർത്തനങ്ങളെയും അതിജീവിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ഉപവാസവും പ്രാർത്ഥനയും എന്ന് നമ്മൾ ക്രിസ്തു അനുയായികളെ, ക്രിസ്ത്യാനികളെ മാത്രമല്ല എല്ലാവരെയും വീണ്ടും വീണ്ടും പ്രചോദിപ്പിക്കുന്ന ഒരു പ്രചോദനം നൽകുന്ന ഒരു കാലഘട്ടം, ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ നോമ്പ് കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രലോഭനങ്ങളിൽ വീഴാതെ ഇരിക്കുക. നമുക്കറിയാം, നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ആദവും ഹവ്വയും. ആദ്യ മാതാവായ ഹവ്വയെ പിശാച് എങ്ങനെയാണ് പ്രലോഭനത്തിൽ വീഴ്ത്താൻ കെണിയൊരുക്കിയതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പഴം ഭക്ഷിപ്പിക്കുകയും അത് അവളുടെ ഭർത്താവിനെ കൊണ്ട് ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആദ്യ മാതാവായ ഹവ്വ വീണുപോകുന്നു പ്രലോഭനങ്ങളിൽ. പുരുഷനും വീണുപോകുന്നു, ആദവും വീണുപോകുന്നു. അങ്ങനെ ഒരു പരാജയപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആദ്യ മാതാപിതാക്കൾ വീണുപോകുന്നു. കാരണം പിശാചിന് മനുഷ്യനേക്കാൾ കൂടുതൽ ഫാക്കൽറ്റീസ് ഉണ്ട്. മനുഷ്യന് ബുദ്ധിശക്തിയും ബുദ്ധിയും ബോധവും സെൻസിറ്റിവിറ്റിയും, അതായത് ഇന്ദ്രിയ ശക്തികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതേക്കാൾ ഉപരിയായിട്ടുള്ളൊരു ശക്തി പിശാചിനുണ്ട്. പിശാച് ഒരിക്കൽ മാലാഖയായിരുന്നു. അതുകൊണ്ട് മാലാഖയുടെ ചില ഗുണങ്ങൾ പിശാചിനുമുണ്ട്.
അതുകൊണ്ട് മനുഷ്യന് എപ്പോഴും പിശാചിനെ ജയിക്കുവാൻ അത്ര എളുപ്പമല്ല. പക്ഷേ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ആത്മീയ ഉണർവിൽ വരുമ്പോൾ പിശാചിനെ എളുപ്പത്തിൽ ജയിക്കുവാൻ സാധിക്കും. ദൈവിക സാന്നിധ്യം നമ്മൾക്കുണ്ടാകുമ്പോൾ പിശാചിനെ നമുക്ക് ജയിക്കുവാൻ സാധിക്കും. നമ്മൾക്കറിയാം, കടകളിലും മറ്റ് ഷോപ്പിംഗ് മോളിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള സെയിൽസ് സ്റ്റാഫ്സ്, ഒരു ഫാമിലി ഇങ്ങനെ കടന്നു വരുമ്പോൾ അവിടെയുള്ള സെയിൽസ് സ്റ്റാഫ്സ് ആദ്യം വിളിക്കുന്നത് ഹലോ മാഡം, വരൂ വരൂ വരൂ, ഹലോ സാർ എന്ന് പറഞ്ഞ് ആദ്യം വിളിക്കാറില്ല. ഒരു ഫാമിലിയിൽ ഒരു മാതാവും പിതാവും കുട്ടികളൊക്കെ പോകുമ്പോൾ ഹലോ മാഡം പ്ലീസ് വരൂ. കാരണം സ്ത്രീകൾ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട് എന്ന് ഈ സെയിൽസ്മാൻ അറിയാം. അതുകൊണ്ടാണ് എളുപ്പത്തിൽ സ്ത്രീകളെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ ഒരു ചഞ്ചലപ്പെടുന്ന ഒരു മാനസികാവസ്ഥയാണ്. നമ്മളെപ്പോഴും എവിടെയാണോ ഒരു പച്ചപ്പ് പോലെ കാണുന്നത് അവിടേക്ക് പെട്ടെന്ന് പോകുന്നൊരു മാനസികാവസ്ഥയുണ്ട്. പുരുഷന്മാർ കുറച്ചും കൂടി ബലം പിടിച്ച് നിൽക്കുമെങ്കിലും ഇവരുടെ തൻ്റെ ഭാര്യയുടെയൊക്കെ ഒരു വർത്തമാനത്തിൽ അവർ അങ്ങോട്ടേക്ക് പോകാൻ സന്നദ്ധനാകുന്നു. ഈ ട്രിക്കാണ് സെയിൽസ്മാൻസും ഗേൾസൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പിശാചും ആദ്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചത്. ഹവ്വയെ വിളിക്കുന്നു, ഹവ്വയോട് പറയുന്നു ഈ ആപ്പിൾ കഴിച്ചാൽ അതിലുള്ള ഗുണങ്ങളും ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കേട്ട് ഹവ്വ മയങ്ങി വീഴുന്നു. പിന്നെ ഹവ്വയാണ് തൻ്റെ ഭർത്താവിനെ കൊണ്ട് ഇത് കഴിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യ മാതാപിതാക്കൾ ഒരു പരാജയപ്പെട്ട സ്ഥലത്താണ് ഒരു സ്ത്രീയുടെ ഒരു പരാജയമാണ് അവിടെ കാണുന്നത്. ഈ സ്ത്രീ വീണ്ടും വിജയിക്കുന്നു. വിജയിച്ചൊരു സ്ത്രീയെ നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നു ബൈബിളിൽ തന്നെ. ആ സ്ത്രീയുടെ പേരാണ് രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ കന്യകാമറിയം. ആദ്യത്തെ സ്ത്രീ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ത്രീ വിജയശ്രീലാളിതയാണ്. എന്നും വിജയിക്കുന്നൊരു സ്ത്രീയാണ്. പിശാച് എന്ന ആ ഒരു സത്വത്തിൻ്റെ തല ചവിട്ടി മെതിച്ച ഒരു സ്ത്രീയാണ് പരിശുദ്ധ കന്യകാമറിയം. രണ്ടാമത്തെ ആദം എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവും ദൈവപുത്രൻ തന്നെയാണ്, ദൈവം തന്നെയാണ്. പിശാചിൻ്റെ യാതൊരു പ്രവർത്തനങ്ങളും യേശുക്രിസ്തുവിൽ നടക്കുന്നില്ല എന്നതും വളരെ ഒരു സത്യവും കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യ മാതാപിതാക്കളിൽ നിന്ന് പുതിയ മാതാപിതാക്കളായ, അതായത് പുതിയ അമ്മ പുതിയ അപ്പൻ എന്ന് പറയാവുന്ന രീതിയിലാണ് യേശുക്രിസ്തുവും യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയം കാണുന്നത്. യേശുക്രിസ്തു എങ്ങനെയാണ് വിജയിച്ചത്, അതുപോലെ വിജയിക്കുവാനുള്ളൊരവസരം കൂടിയാണ് ഈ നോമ്പുകാലം നമുക്ക് മുന്നിൽ വച്ചു നീട്ടുന്നത്. അപ്പോൾ ഇനിയും വീണ്ടും വീണ്ടും പിശാചിൻ്റെ മുമ്പിൽ പരാജിതനാവാതെ നല്ല ഒരു ക്രിസ്തു അനുയായിയായി ജീവിക്കുവാൻ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. എങ്ങനെ? ഉപവാസവും പ്രാർത്ഥനയും. ഉപവാസവും പ്രാർത്ഥനയും വളരെ വലിയ ഒരു വില കൊടുത്ത് വാങ്ങേണ്ട ഒരു പുണ്യം കൂടിയാണ്, ഒരു കാര്യവും കൂടിയാണ്. അങ്ങനെ വെറുതെ എല്ലാവർക്കും അങ്ങ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മളെങ്ങനെ എപ്പോഴൊക്കെയാണോ ഉപവസിക്കാൻ തീരുമാനിക്കുന്നത് അപ്പോഴൊക്കെ നമ്മൾ പരാജയപ്പെടും. എപ്പോഴൊക്കെയാണോ നമ്മൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നത് അപ്പോഴൊക്കെ നമ്മൾ പരാജയപ്പെടും. അതുകൊണ്ട് ഇത് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന അല്ലെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. അത് അത്ര എളുപ്പമല്ല, വലിയ വില കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതിനാൽ തന്നെ ആത്മാർത്ഥമായി നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് ഉയർന്ന ഒരു ദൈവികത്വത്തിലേക്ക് വളരുവാനും അതുമൂലം ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുവാനും ഇടയാകും എന്ന് ഈ സമയത്ത് എല്ലാവരും ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you.